നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും കണ്ണൂർ. കണ്ണൂരിൽ എസ് എഫ് ഐ നേതാക്കൾ തന്റെ കോലം കത്തിച്ചതിൽ അത്ഭുതമില്ലെന്ന് Governor ആരിഫ് മുഹമ്മദ് ഖാൻ. അവർ അവരുടെ സംസ്കാരമാണ് കാണിക്കുന്നത്, എത്രയോ പേരെ കൊന്നിട്ടില്ലേ. കണ്ണൂരിൽ എസ് എഫ് ഐ നേതാക്കൾ പാപ്പാഞ്ഞി മാതൃകയിൽ ഗവർണറുടെ കോലം കത്തിച്ചത് വലിയ വിവാദമായിരുന്നു. അതിനിടയിൽ വീണ്ടും കണ്ണൂർ വിഷയമായി. മുൻപ് Governor കണ്ണൂരിനെ പറ്റി പറഞ്ഞതിനെതിരെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ശക്തമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കണ്ണൂർ. കണ്ണൂരിൽ എസ് എഫ് ഐ നേതാക്കൾ തന്റെ കോലം കത്തിച്ചതിൽ അത്ഭുതമില്ലെന്ന് Governor ആരിഫ് മുഹമ്മദ് ഖാൻ. അവർ അവരുടെ സംസ്കാരമാണ് കാണിക്കുന്നത്, എത്രയോ പേരെ കൊന്നവരാണ് കോലം കത്തിച്ചതെന്ന് Governor വിമർശിച്ചു. മുഖ്യമന്ത്രിയാണ് പ്രതിഷേധങ്ങൾക്ക് അനുമതി നൽകുന്നത്, അവരെന്തിനാണ് ഈ നാടകം തുടരുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. ആക്രമണം നടത്തിയവരെ മുഖ്യമന്ത്രി തന്നെ പിന്തുണയ്ക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ പങ്കാണ് സൂചിപ്പിക്കുന്നത്. എന്റെ കോലം മാത്രമേ കത്തിച്ചിട്ടുള്ളൂ, പക്ഷെ കണ്ണൂരിൽ പലരെയും ജീവനോടെ കൊന്നിട്ടില്ലേ എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ ചോദിച്ചു. ബില്ലുകൾ വ്യക്തത വരുത്തിയാൽ ഒപ്പിടുമെന്നും Governor കൂട്ടിച്ചേർത്തു. അതേസമയം കണ്ണൂർ പയ്യാമ്പലത്താണ് പാപ്പാഞ്ഞി മാതൃകയിൽ ഗവർണറുടെ കോലം കത്തിച്ചത്. സംഭവത്തിൽ എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഉൾപ്പെടെ ഇരുപതോളം പേർക്കെതിരെയാണ് കലാപശ്രമം അടക്കം വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. പുതുവർഷത്തിലും ഗവർണറുമായി പോരിന് തന്നെ എന്ന സന്ദേശമായി എസ് എഫ് ഐയുടെ കോലം കത്തിക്കൽ. കലാപശ്രമത്തിനും നിയമവിരുദ്ധമായി സംഘം ചേരുന്നതിനുൾപ്പെടെ നാല് വകുപ്പുകൾ ചേർത്താണ് ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ, ജില്ലാ സെക്രട്ടറി സജീവ്, പ്രസിഡന്റ് വിഷ്ണു വിനോദ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് ചന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതികളാണ്. അതേസമയം ഗവർണർക്കെതിരെ പ്രതിഷേധം തുടർന്ന എസ് എഫ് ഐ. മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ ഗവർണറെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് Governor രാജ്ഭവനിലേക്ക് പോകും വഴി വൈകിട്ടോടെയാണ് കരിങ്കൊടി കാണിച്ച് മുദ്രാവാക്യം മുഴക്കിയത്. പത്തോളം പ്രവർത്തകരാണ് പ്രതിഷേധത്തിലുണ്ടായിരുന്നത്. സംശയത്തെ തുടർന്ന് രണ്ട് പ്രവർത്തകരെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്കായി നേരത്തെ ഡൽഹിയിൽ നിന്ന് എത്തിയപ്പോഴും ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഗവർണറുടെ കോലം കത്തിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയാൽ താൻ ഇനിയും കാറിന് പുറത്തിറങ്ങുമെന്ന് Governor പ്രതികരിച്ചിരുന്നു. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് അത് തുടരാം, കാറിന്റെ അടുത്തെത്തിയപ്പോഴാണ് താൻ പ്രതികരിച്ചതെന്ന് വിമാനത്താവളത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് എസ് എഫ് ഐ വീണ്ടും പ്രതിഷേധമായി രംഗത്തെത്തിയത്. ഇതിനിടെ Governor കേരള സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത എ ബി വി പി പ്രവർത്തകരെ റിമാൻഡ് ചെയ്തത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയായി. പന്തളം എൻ എസ് എസ് കോളേജിൽ ക്രിസ്തുമസ് ആഘോഷത്തിനിടെ ഉണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരെ മർദ്ദിച്ചെന്ന കേസിലാണ് നടപടി. ഒന്നാം പ്രതി വിഷ്ണുവിനെയും Governor നോമിനേറ്റ് ചെയ്ത് സുധീ സദൻ എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് Governor രോഷത്തോടെയാണ് പ്രതികരിച്ചത്. അതൊന്നും തനിക്ക് അറിയേണ്ട കാര്യമില്ല, തനിക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് ലിസ്റ്റ് കിട്ടുമെന്നും അത് മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമില്ലെന്നുമാണ് Governor പറഞ്ഞത്. എന്നാൽ സ്ഥിരം വി സി നിയമനത്തിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന്, അത് തന്റെ ഭരണപരമായ ഉത്തരവാദിത്തമാണെന്ന് Governor പറഞ്ഞു.